നമസ്കാരം. ഒരു പേരിലെന്തിരിക്കുന്നു? വിശ്വവിഖ്യാത എഴുത്തുകാരൻ വില്യം ഷേക്സ്പിയറിൻ്റെ റോമിയോ ആൻഡ് ജൂലിയറ്റ് എന്ന നാടകത്തിലെ പ്രസിദ്ധമായ വരിയാണിത്. റോസാപ്പൂവിനെ മറ്റെന്ത് പേരിട്ട് വിളിച്ചാലും അതിൻ്റെ സുഗന്ധവും സൗന്ദര്യവുമാണ് അതിനെ ആകർഷകമാക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു പേരിലെന്തിരിക്കുന്നു? എന്നാൽ കേട്ടോളൂ, പേരിൽ എല്ലാം ഇരിക്കുന്നു. നമ്മുടെ പേരാണ് നമ്മുടെ ഐഡന്റിറ്റി. നമ്മുടെ പേരാണ് നമ്മെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഐക്കൺ, നമ്മുടെ ഹ്യൂമൻ ഐഡന്റിറ്റിയുടെ ഐക്കൺ. അതുകൊണ്ടാണ് ഔദ്യോഗിക രേഖകളിൽ ശരിയായ പേര് കൃത്യമായി രേഖപ്പെടുത്തണമെന്ന് പറയുന്നത്. പേരിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. This is Legal Prism, law made easy. നമുക്ക് നമ്മുടെ ജീവിത ദശയിൽ പലതരത്തിലുള്ള വിളിപ്പേരുകൾ ഉണ്ടാകാം. വിവാഹശേഷം ഭർത്താവിൻ്റെ പേര് ചേർത്ത സർനെയിം, എഴുത്തിനും തൊഴിലിനും തൂലികാനാമം, ആത്മീയ ജീവിതത്തിലേക്ക് കടക്കുന്നവർക്ക് ആ മേഖലയിൽ പുതിയ പേര്, ഇങ്ങനെ പേരുകൾ മാറി വരാറുണ്ട്. എന്നാൽ ഒഫീഷ്യൽ രേഖകളിൽ ഈ പേര് വ്യത്യാസം വലിയ ദോഷം വരുത്തി വയ്ക്കാം. ഒരാൾക്ക് ഒരു പേര് എന്നാണ് ഒഫീഷ്യൽ രീതി. എല്ലാ ഒഫീഷ്യൽ റെക്കോർഡുകളിലും നമുക്ക് ഒരേ പേര് തന്നെ ചേർക്കണം. പേരിലെ സ്പെല്ലിങ്ങിലോ ഇനിഷ്യൽ, സർനെയിം ഇവയിലോ ഒന്നും വ്യത്യാസം വരാൻ പാടില്ല. നിയമത്തിൽ പേഴ്സണാലിറ്റിയുമായാണ് പേര് കോറിലേറ്റ് ചെയ്യുന്നത്. ഒഫീഷ്യൽ രേഖകളിൽ വ്യത്യസ്ത പേരുകൾ ഉപയോഗിക്കുന്നത് ഇംപേഴ്സണേഷൻ ആണ്, ആൾമാറാട്ടം എന്ന് പറയാം. അത് ക്രിമിനൽ കുറ്റമാണ്. ശരിയായ പേര് ഒരേ രീതിയിൽ എല്ലാ ഒഫീഷ്യൽ രേഖകളിലും ചേർക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതിന് സഹായകമായ ഒരു സർക്കാർ ഉത്തരവ് കഴിഞ്ഞ ദിവസം സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശകലനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ മറ്റ് ചില ചില്ലറ കാര്യങ്ങളും പറയുന്നുണ്ട്. ജനന മരണ രജിസ്ട്രാറാണ് നമ്മുടെ പേര് ഔദ്യോഗികമായി രേഖപ്പെടുത്തുന്ന അധികാരി. കാരണം ജനനം കൊണ്ട് പേഴ്സൺ എന്ന അസ്തിത്വം കൈവരുകയും മരണം കൊണ്ട് ഹ്യൂമൻ പേഴ്സണാലിറ്റി അവസാനിക്കുകയും ചെയ്യുന്നു എന്നാണ് നിയമം പറയുന്നത്. മരിച്ചവരുടെ അവകാശങ്ങളും മരിക്കുന്നു. മരിച്ചവരുടെ ഏറ്റവും വലിയ അവകാശം ഒരു ഡീസന്റ് ബറിയലിനുള്ള അവകാശമാണ്. കൂടാതെ അപകീർത്തിപ്പെടുത്താതിരിക്കാനുള്ള അവകാശവുമുണ്ട്. എന്നാൽ ജനനം കൊണ്ടാണ് അവകാശങ്ങളെല്ലാം കൈവരുന്നത്. അതിൽ മൗലിക അവകാശങ്ങളുണ്ട്, ലീഗൽ റൈറ്റുകളുണ്ട്, പേഴ്സണൽ റൈറ്റുകളുമുണ്ട്. ഈ അവകാശങ്ങൾ ക്ലെയിം ചെയ്യണമെങ്കിൽ നമ്മുടെ പേര് രേഖകളിൽ കൃത്യമായിരിക്കണം. ജനന സമയത്ത് ജനന മരണ രജിസ്ട്രാറാണ് നമ്മുടെ പേര് ആദ്യമായി ഔദ്യോഗിക രേഖകളിൽ രേഖപ്പെടുത്തുന്നത്. ചില കുട്ടികൾക്ക് ജനന സമയത്ത് പേരുണ്ടായിരിക്കുകയില്ല. അവർക്ക് പിന്നീട് പേരിടുകയാണ് ചെയ്യുന്നത്. അത് പിന്നീട് ജനന മരണ രജിസ്റ്ററിൽ ചേർക്കാൻ കഴിയുമായിരുന്നില്ല. ഈ ദുരവസ്ഥയ്ക്ക് ഇപ്പോൾ മാറ്റം വന്നിരിക്കുകയാണ്. ആദ്യം പേര് തെറ്റായി രജിസ്റ്റർ ചെയ്തു പോയി, എങ്കിലും അത് തിരുത്തി കിട്ടാൻ ഇപ്പോൾ അവസരമുണ്ട്. ഇത് ഒറ്റത്തവണ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് വളരെ ആലോചിച്ച് തീരുമാനം എടുക്കേണ്ടതാണ്.
പേരുമാറ്റം ഒരു പൗരന്റെ മൗലിക അവകാശമാണെന്നുള്ള വാദം തള്ളി ഫെബ്രുവരിയിൽ അലഹബാദ് ഹൈക്കോടതി കൈക്കൊണ്ട തീരുമാനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പേരുമാറ്റം സ്റ്റേറ്റിന്റെ പോളിസി മാറ്ററാണെന്നും അതനുസരിച്ച് മാത്രമേ രേഖകളിൽ പേരുമാറ്റം നടത്താനാവൂ എന്നുമാണ് ഹൈക്കോടതി പറഞ്ഞത്. പേരുമാറ്റം ഒറ്റത്തവണയായി നിജപ്പെടുത്തിയിട്ടുള്ളതാണ്. ചില സംസ്ഥാനങ്ങളിൽ സമയപരിധിയും ഉണ്ട്, 3 വർഷം എന്നിങ്ങനെ. നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് ജനന രജിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ വരുന്ന പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകൾ എന്നിവയാണ് ജനനം രജിസ്റ്റർ ചെയ്യുന്നത്. ജനനം നടന്ന് 7 ദിവസത്തിനകം രജിസ്റ്റർ ചെയ്യണം എന്നാണ്. അത് കഴിഞ്ഞും ചെയ്യാം, അല്പം കൂടി ലീഗൽ ഫോർമാലിറ്റീസ് ഉണ്ടെന്ന് മാത്രം. വിദേശത്ത് ജനിച്ച കുട്ടികൾക്ക് ഇന്ത്യയിൽ ജനനം രജിസ്റ്റർ ചെയ്യണം. നാട്ടിലെത്തി 60 ദിവസത്തിനകം ചെയ്യണം. കുട്ടിയുടെ മാതാപിതാക്കൾ സ്ഥിരതാമസമാക്കിയ പ്രദേശത്തെ തദ്ദേശ സ്ഥാപനത്തിലാണ് ജനനം രജിസ്റ്റർ ചെയ്യേണ്ടത്. കുട്ടിയെ സ്കൂളിൽ ചേർത്തപ്പോൾ തീരുമാനിച്ച ഔദ്യോഗിക പേരും ജനന രജിസ്റ്ററിൽ ചേർത്ത പേരും തമ്മിൽ ചിലപ്പോൾ വ്യത്യാസമുണ്ടാകാം. അത് ബർത്ത് സർട്ടിഫിക്കറ്റിൽ തിരുത്തി കിട്ടാൻ തദ്ദേശ സ്ഥാപനത്തിൽ അപേക്ഷിക്കണം. ഇതിന് അനുബന്ധം 12-ലുള്ള അപേക്ഷയും സ്കൂൾ രേഖയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും 200 രൂപ മുദ്രപത്രത്തിൽ തയ്യാറാക്കിയ അഫിഡവിറ്റ് 50 രൂപ ഫീസ് സഹിതം നൽകണം. 7 ദിവസത്തിനകം സർട്ടിഫിക്കറ്റ് തിരുത്തി ലഭിക്കും. തടസ്സം പറഞ്ഞാൽ ജില്ലാ രജിസ്ട്രാർക്കും ചീഫ് രജിസ്ട്രാർക്കും അപ്പീൽ നൽകാം. ജില്ലാ രജിസ്ട്രാർ എന്ന് പറഞ്ഞാൽ ജില്ലയിലെ deputy director panchayat, chief registrar എന്ന് പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ ഡയറക്ടർ. നിലവിലെ പേരിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ, അതായത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തുടങ്ങിയവയ്ക്ക് ഗസറ്റ് പരസ്യം ആവശ്യമില്ല. എന്നാൽ പേര് പൂർണ്ണമായി മാറ്റുന്നു എങ്കിൽ അതിന് ഗസറ്റ് പരസ്യം ആവശ്യമാണ്. ആ ഗസറ്റ് പരസ്യം വെച്ച് സ്കൂൾ രേഖയിലും SSLC സർട്ടിഫിക്കറ്റിലും തിരുത്തിയാൽ മാത്രമേ ബർത്ത് സർട്ടിഫിക്കറ്റിൽ തിരുത്തി തരൂ. അതും ഒറ്റത്തവണ മാത്രം. മാതാപിതാക്കളുടെ പേര് തെറ്റായി രേഖപ്പെടുത്തിയതിനും ഇനിഷ്യൽ തെറ്റിപ്പോയതിനും ഇനിഷ്യൽ പൂർണ്ണ രൂപമാക്കുന്നതിനും ഗസറ്റ് പരസ്യമില്ലാതെ തന്നെ തിരുത്തി കിട്ടാൻ അവകാശമുണ്ട്. അഫിഡവിറ്റും തെളിവ് രേഖകളും മതിയാകും. ഫീസ് 50 രൂപ. ഇതുപോലെ മേൽവിലാസത്തിലെ തെറ്റുകൾ തിരുത്തുന്നതിനും അവസരമുണ്ട്. രണ്ടും ഒരാളാണെന്ന് തിരിച്ചറിയുന്നതിന് one and same certificate gazetted ഓഫീസറിൽ നിന്നോ പഞ്ചായത്ത് മെമ്പറിൽ നിന്നോ വാങ്ങി നൽകാവുന്നതാണ്. DNA ടെസ്റ്റിലൂടെ പിതൃത്വം മാറുന്ന കേസുകളിലും ലിംഗമാറ്റം വരുന്ന കേസുകളിലും ബർത്ത് സർട്ടിഫിക്കറ്റിൽ മാറ്റം വരുത്താൻ അനുവദിക്കാറുണ്ട്. 1970 ജനുവരി 1-ന് മുൻപുള്ള ജനന രജിസ്ട്രേഷൻ തിരുത്തലുകൾക്ക് ചീഫ് രജിസ്ട്രാറുടെ അനുമതി വേണം. 2000-ന് ശേഷമാണ് ബർത്ത് സർട്ടിഫിക്കറ്റൊക്കെ നിർബന്ധമാക്കിയത്. നമ്മുടെ പേര് ഔദ്യോഗികമായി വരുന്ന രേഖകൾ ഏതൊക്കെയാണ്?
School register, Aadhaar card, ration card, voters ID, driving licence, passport, PAN card, insurance policy, വസ്തുവകകളുടെ ആധാരം, രജിസ്ട്രേഷൻ രേഖകൾ, ബാങ്ക് അക്കൗണ്ട്, ഹോസ്പിറ്റൽ റെക്കോർഡുകൾ തുടങ്ങിയ നിരവധി രേഖകളിൽ നമ്മുടെ പേര് ഔദ്യോഗികമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇവിടെയെല്ലാം നമ്മുടെ ഒഫീഷ്യൽ നെയിം കൃത്യമായി രേഖപ്പെടുത്തണം. ഇല്ലെങ്കിൽ പിന്നീട് വലിയ നിയമപ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വിദേശത്തേക്ക് പോകുന്നവർക്ക് അവസാന നിമിഷത്തിൽ ഈ പേരിലെ വ്യത്യാസം കൊണ്ട് യാത്ര മുടങ്ങിപ്പോയ സന്ദർഭങ്ങളുമുണ്ട്. അവസരങ്ങൾ നഷ്ടമായേക്കാം. ഹോസ്പിറ്റലിൽ തെറ്റായ പേരോ വിളിപ്പേരോ എഴുതിയാൽ പിന്നീട് ക്ലെയിം കിട്ടാനൊക്കെ പ്രയാസം നേരിടും. നമ്മൾ അങ്ങോട്ട് കൊടുക്കാനുള്ളതിനൊന്നും പ്രയാസം വരില്ല. ഇങ്ങോട്ട് കിട്ടാനുള്ള അവകാശങ്ങളാകും നഷ്ടമാകുക. ഈ രേഖകളുടെ എല്ലാം അടിസ്ഥാനം ജനന സർട്ടിഫിക്കറ്റാണ്. അത് അടിസ്ഥാന രേഖയായാണ് കണക്കാക്കുന്നത്. 2000 വർഷത്തിനു ശേഷമാണ് ജനന സർട്ടിഫിക്കറ്റ് കമ്പൽസറിയായി കണക്കാക്കുന്നത്. അതിനു മുൻപ് സ്കൂൾ രേഖയെ അടിസ്ഥാനമാക്കാം എന്നാണ് പറയുന്നത്. ജനന തീയതി കണ്ടുപിടിക്കാനാണ് പൊതുവെ ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കുന്നത്. ആധാർ കാർഡ് ജനന തീയതി തെളിയിക്കുന്ന രേഖയായി കണക്കാക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി അടുത്ത സമയത്ത് വിധി പ്രഖ്യാപിച്ചിരുന്നു. പേര് ഇടയ്ക്കിടെ മാറുന്നതിന് നിയമ തടസ്സമുണ്ട്. എന്നാൽ വിലാസം മാറുന്നതിന് നിയമ തടസ്സമില്ല. വിലാസം മാറിയാൽ ആദ്യം ചെയ്യേണ്ടത് പുതിയ താമസ സ്ഥലത്തെ പഞ്ചായത്തിൽ നിന്നും റെസിഡൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങി അതുപയോഗിച്ച് ആധാർ കാർഡിലും വോട്ടേഴ്സ് IDയിലും മാറ്റം വരുത്തുകയാണ്. റേഷൻ കാർഡും മാറ്റണം. ഈ ആധാർ കാർഡ് ഉപയോഗിച്ച് മറ്റ് രേഖകളിലും KYC update ചെയ്യാം. അപേക്ഷകനൊരു ശപഥം ചെയ്ത തെളിവ് നൽകണം. ശപഥം ഇതാണ്: ഈ വിലാസത്തിൽ ഞാൻ സ്ഥിരമായി താമസിച്ച് ഈ വില്ലേജിലെ ശപഥം ഇതാണ്: ഈ വിലാസത്തിൽ ഞാൻ സ്ഥിരമായി താമസിച്ച് ഈ വില്ലേജിലെ പ്രജയായിരിക്കുന്നതിന് ഞാൻ തീരുമാനം കൈക്കൊണ്ട് ഇത്ര നാളായി ഇവിടെ താമസിച്ചു വരുന്നെന്നും ഇതല്ലാതെ ലോകത്ത് ഒരിടത്തും എനിക്ക് മറ്റൊരു സ്ഥിരതാമസ സ്ഥലമില്ലെന്നും എൻ്റെ ആധാർ, വോട്ടർ പട്ടിക, റേഷൻ കാർഡ് എന്നിവ ഈ വില്ലേജിലാണ് ചേർത്തിരിക്കുന്നതെന്നും ഇത് തെളിവായി സ്വീകരിച്ച് എന്നെ ഈ വില്ലേജിലെ പ്രജയായി സ്വീകരിച്ച് എൻ്റെ ദൃഢനിശ്ചയം അംഗീകരിച്ച് സർട്ടിഫിക്കറ്റ് അനുവദിക്കണം എന്നുമാണ്. ഇങ്ങനെ അനുവദിക്കുന്ന സർട്ടിഫിക്കറ്റ് മാത്രമേ രാഷ്ട്രവും പൗരനും തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന തെളിവ് രേഖയായി നിയമം അംഗീകരിക്കൂ. ഡൊമിസൈൽ സർട്ടിഫിക്കറ്റും ഇതേ രീതിയിലാണ് അനുവദിക്കുന്നത്. പ്രതിരോധ സേനയിലൊക്കെ ചേരുന്നവർക്ക് ഇത് വളരെ പ്രധാനമാണ്. പഞ്ചായത്ത് നൽകുന്ന റെസിഡൻസ് സർട്ടിഫിക്കറ്റിന് വിലയില്ലേ എന്ന് ചോദിച്ചാൽ അത് ആ പഞ്ചായത്തിലെ ഒരു കെട്ടിടത്തിൽ ഇപ്പോൾ ഇദ്ദേഹം താൽക്കാലികമായി താമസിച്ചു വരുന്നുണ്ട് എന്ന് മാത്രമാണ്. അദ്ദേഹത്തിന് വേറെ സ്ഥലത്ത് വീടും സ്ഥിരതാമസവും ഉണ്ടെങ്കിലും പഞ്ചായത്തിൽ നിന്നും റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ പ്രയാസമില്ല. എന്നാൽ റവന്യൂ ഉദ്യോഗസ്ഥർ പെർമനന്റ് ഹോം സ്റ്റാറ്റസ് intention to make home എന്നിവ ടെസ്റ്റ് ചെയ്താണ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നത്. നമ്മൾ വിലാസം മാറുമ്പോൾ പോസ്റ്റ് ഓഫീസിലും ഒരു കത്ത് കൊടുക്കണം, പുതിയ താമസ സ്ഥലത്തേക്ക് കത്തുകൾ റീഡയറക്റ്റ് ചെയ്ത് അയച്ചു തരുന്നതിന്. ഈ സേവനം 6 മാസത്തേക്ക് ലഭിക്കും. അതിനിടയിൽ രേഖകളിൽ വിലാസം മാറ്റി KYC update ചെയ്യണം. വിലാസത്തിൽ വ്യത്യാസം എപ്പോൾ വേണമെങ്കിലും വരാം. അത് KYC ചെയ്യാൻ പ്രയാസമില്ല. ഈ വീഡിയോയിൽ പേരിലെ വ്യത്യാസങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പേരിലെ തെറ്റ് ഒരിക്കൽ മാത്രമേ മാറ്റാൻ അനുവദിക്കൂ എന്നാണ് ഗവൺമെന്റ് പോളിസി. അതുകൊണ്ട് വളരെ ചിന്തിച്ച് പ്രവർത്തിക്കണം, മുന്നോട്ട് പോകണം. പേരിലെ ചെറിയ തെറ്റുകൾ തിരുത്താൻ ഗസറ്റ് നോട്ടിഫിക്കേഷൻ ആവശ്യമില്ല. പേരിലുണ്ടാകുന്ന കാതലായ മാറ്റം, പേര് മൊത്തത്തിൽ മാറ്റുക, സർനെയിം കൂട്ടിച്ചേർക്കുക, വീട്ടുപേര് കൂട്ടിച്ചേർക്കുക എന്നിവയ്ക്കെല്ലാം ഗസറ്റ് നോട്ടിഫിക്കേഷൻ കമ്പൽസറിയാണ്. ഒരാൾക്ക് 2 പേരുകൾ ഔദ്യോഗിക രേഖകളിൽ വയ്ക്കാൻ അനുവാദമില്ല. അത് സ്റ്റേറ്റ് പോളിസിക്കെതിരാണ്. അങ്ങനെ വന്നാൽ ആൾമാറാട്ടം നടത്തി സമൂഹത്തിന് ദോഷം വരുത്താൻ ഒന്നിലധികം പേരുള്ളവർക്ക് കഴിയുമെന്നാണ് സ്റ്റേറ്റ് കരുതുന്നത്. പേര് മാറുമ്പോൾ ആ വിവരം മാലോകരെ മുഴുവൻ അറിയിച്ച് മാത്രമേ പേര് മാറ്റാൻ സാധിക്കൂ. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പേര് മാറുന്നയാളുമായി മറ്റുള്ളവർ പല വിധത്തിലുള്ള കരാറുകളിലും അവകാശ ബന്ധങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ടായിരിക്കും. പേര് മാറി കരാറിൽ നിന്നും രക്ഷപ്പെടുന്നത് നിയമം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് പേരുമാറ്റം മാലോകരെ അറിയിച്ചിരിക്കണം എന്ന് പറയുന്നത്. ഇരുട്ടറകളിൽ വെച്ച് നടത്തിയ പേരുമാറ്റം നിയമം അംഗീകരിക്കുകയില്ല. അത് ലോകത്തുള്ള എല്ലാവരെയും അറിയിക്കണം. ഇങ്ങനെ മാലോകരെ അറിയിക്കുന്നതിനുള്ള എളുപ്പവഴി സർക്കാർ ഗസറ്റിൽ പേരുമാറ്റം പ്രസിദ്ധപ്പെടുത്തുകയാണ്. പേര് മാറുന്നതിനുള്ള ദൃഢപ്രതിജ്ഞ ശപഥം ചെയ്ത രേഖ സഹിതമാണ് പ്രസ് സൂപ്രണ്ടിനെ സമീപിക്കേണ്ടത്. ശപഥം എക്സിക്യൂട്ട് ചെയ്യുന്നത് മജിസ്ട്രേറ്റിന്റെയോ നോട്ടറിയുടെ മുന്നിൽ വെച്ചാകണം എന്നാണ് നിയമം പറയുന്നത്. ഗസറ്റ് പരസ്യം ഒരു വക്കീലിന്റെ സഹായത്തോടെ കൃത്യമായി തയ്യാറാക്കണം. ഗസറ്റ് പരസ്യം വന്നു കഴിഞ്ഞാൽ അത് വെച്ച് എല്ലാ ഔദ്യോഗിക രേഖകളിലും ഒറ്റത്തവണ തിരുത്തൽ വരുത്തി കിട്ടും. ഗസറ്റ് വിജ്ഞാപനം പ്രകാരം പേരിൽ ഒറ്റത്തവണ മാറ്റം വരുത്തി നൽകണമെന്നാണ് സർക്കാർ പോളിസി. 2025 മാർച്ച് 29 സർക്കാർ ഉത്തരവിന്റെ കോപ്പി അറ്റാച്ച് ചെയ്യാം. ഉദ്യോഗസ്ഥർ തർക്കം പറഞ്ഞാൽ അതെടുത്ത് പ്രയോഗിക്കാം. ബാങ്ക് രേഖകളിലും മാറ്റം വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതേ വിഷയത്തിൽ നേരത്തെ പേരിൽ തെറ്റ് എന്ന വീഡിയോ ഇട്ടിരുന്നു. നേരത്തെയുള്ള സർക്കാർ ഉത്തരവ് അതിലാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതിലെ വിവരങ്ങളും സംശയത്തിന് നൽകിയ മറുപടികളും ചർച്ചകളും കൂടി വിലയിരുത്താൻ അഭ്യർത്ഥിക്കുന്നു. Thank you. This is Legal Prism, Law Made Easy.